Hey dears, yes, this is Chesina from M S Solutions. ഇനി എന്തിനാ വേറെ സൊല്യൂഷൻ? യെസ്, അപ്പൊ മക്കളെ, ഇന്ന് മിസ് വന്നിരിക്കുന്നത് ഗ്രാമറുമായിട്ടാണ്. ഓക്കെ, അപ്പൊ നമുക്കറിയാം നമ്മുടെ എക്സാമിന് ഉറപ്പായിട്ടും ഗ്രാമർ വരും. ഗ്രാമർ ഭാഗത്ത് നിന്ന് ചോദ്യം ഉറപ്പാണ്. ഒരുപാട് മാർക്കിനൊന്നും ഒരു ഒന്നോ രണ്ടോ മാർക്കിനായിരിക്കും വരിക. പക്ഷേ not the point, ഒന്ന് രണ്ട് മാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്ക് എ പ്ലസ് നേടിത്തരാനും എ പ്ലസ് നഷ്ടപ്പെടുത്താനും ഇവരെ കൊണ്ട് സാധിക്കും. ഓക്കെ, അപ്പൊ സാധാരണ രീതിയിൽ എങ്ങനെയാണ് നമുക്ക് ഗ്രാമർ ഭാഗത്ത് നിന്ന് ചോദ്യം വരിക? നോക്കിക്കേ, ഈ രീതിയിലാണ് നമുക്ക് ഗ്രാമർ ഭാഗത്ത് നിന്ന് ചോദ്യം വരിക. എങ്ങനെ? സഹി രൂപ കോൻസാഹി, ഇതിലുള്ള ശരിയായിട്ടുള്ള രൂപം ഏതാണ്? അല്ലെങ്കിൽ ഉന്മേമേ നിഹിത് സർവനാം കോൻസാഹെ, ഈ ഉന്മയം എന്നുള്ളതിലുള്ള സർവനാം ഏതാണ്? ഈ രീതിയിലൊക്കെയാണ് നമുക്ക് ചോദ്യം വരാം. അപ്പൊ സാധാരണ രീതിയിൽ ഏതൊരു കുട്ടിയും, ഞാനടക്കം, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ ചെയ്ത കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, ഓക്കെ പത്ത്, അങ്ങനെ നമ്മൾ കറക്കി കുത്തും അല്ലേ? ചിലപ്പോൾ എന്ത് ചെയ്യും, എന്തെങ്കിലും ദിക്റുകളൊക്കെ ചെല്ലും, എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ പാട്ട് പാടും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, നമ്മൾ കറക്കി കുത്തും. ചിലപ്പോൾ അത് ശരിയാവും, ചിലപ്പോൾ അത് തെറ്റാവും. സാധാരണ രീതിയിൽ നമ്മൾ ഇങ്ങനെയാണല്ലോ ചെയ്യാറ്. പക്ഷേ ഇങ്ങനത്തെ ഒരു ഭാഗ്യ പരീക്ഷണം നിങ്ങൾ തൽക്കാലം മോഡൽ എക്സാമിനും പബ്ലിക് എക്സാമിനും ചെയ്യേണ്ട. ഓക്കെ, നമ്മൾ പബ്ലിക് എക്സാമിന് നമ്മൾ ഗ്രാമർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ആൻസർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത്, മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് സർവനാം, അതുപോലെ വിഭക്തി പ്രത്യയം. ഇവരെ രണ്ട് പേരെയുമാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ആദ്യം സെറ്റാക്കേണ്ടത്. സർവനാം എന്ന് പറയുന്നത് പ്രോനൗൺ ആണ്. അതുപോലെ വിഭക്തി പ്രത്യയം അല്ലെങ്കിൽ പരസർഗം എന്ന് പറയുന്നത് പ്രിപ്പോസിഷൻ ആണ്. ഓക്കെ, ഈ രണ്ട് കാര്യമാണ് എന്താ നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇവരെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള നിങ്ങളുടെ ഗ്രാമർ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് വളരെ അടിപൊളിയായിട്ട് ആൻസർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് പോകാം. ഇത് നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒരു രണ്ട് തവണ ഈ ഒരു വീഡിയോ വാച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്കത് തലയിൽ കയറും കേട്ടോ. ഓക്കെ, അപ്പൊ നോക്കിക്കേ, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് സർവനാം ഏതൊക്കെയാണ്. നോക്കിക്കേ, സർവനാം ഏതൊക്കെയാണ്? മേം, ഞാൻ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. പക്ഷെ ഇതാണല്ലേ അവര് എന്നുള്ള ഒരു ഡൗട്ടാണ് നിങ്ങൾക്ക് വരിക അല്ലെ? അപ്പം ഇവരൊക്കെ നിങ്ങൾക്ക് അറിയുന്നത് തന്നെയാണ്, നിങ്ങൾ യൂസ് ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ ഇത് സർവനാമാണ്, ഇത് വിഭക്തി പ്രത്യയാണ് എന്നുള്ള കാര്യം ചിലപ്പം ഓർമ്മയുണ്ടാവില്ല. ഓക്കെ, അപ്പൊ നോക്കിക്കോ, മേം, ഞാൻ, തു, നീ, തും, നിങ്ങൾ, ആപ്, സോറി ഹം, ഞങ്ങൾ, ആപ്, താങ്കൾ, യഹ്, ഇവൻ, ഇവൾ, ഇത്. Then വഹ്, അവൻ, അവൾ, അത്. നേരെ ഓപ്പോസിറ്റ് എ എന്താണ്? ഇവർ, ഇദ്ദേഹം, ഇവ. അതുപോലെ വേ എന്ന് പറയുന്നത് അവർ, അദ്ദേഹം, അവ. ഓക്കെ, ഇതൊക്കെ നമുക്ക് സെന്റൻസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കാര്യമാണ്. ഇതാണ് സർവനാമങ്ങൾ എന്ന് പറയുന്നത്, പ്രോനൗൺ എന്ന് പറയുന്നത്. ഒരു ഒരു വാക്ക് റിപ്പീറ്റ് ആയി വരുന്നതിന് പകരം എന്താ, അതേ അർത്ഥം വരുന്ന മറ്റൊരു പദം യൂസ് ചെയ്യുക, അതാണല്ലോ സർവനാമം എന്ന് പറയുന്നത് അല്ലേ? ആ ഒരു ആ ആവർത്തന വിരസത. യെസ്, ആവർത്തന വിരസത, ആ ഒരു റിപ്പീറ്റേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവ യൂസ് ചെയ്യുന്നത്. Then അടുത്തത് നമുക്കൊരു സെന്റൻസ് പക്ക അല്ലെ, ഒരു അടിപൊളിയായിട്ട് കൃത്യമായിട്ടുള്ള ശരിയായിട്ടുള്ള ഒരു സെന്റൻസ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഇവിടെ ആര് വേണം? പ്രിപ്പോസിഷൻ, വിഭക്തി പ്രത്യയം അഥവാ പരസർഗ് വേണം. നോക്കിക്കോ, നെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല, രക്ഷപ്പെട്ടു അല്ലേ? അതായത് അത് പാസ്റ്റിൽ ഉപയോഗിക്കുന്നത്, അതൊക്കെ നമുക്ക് ആ ഒരു സമയത്ത് പഠിക്കുക. തൽക്കാലം നമുക്ക് നേ ഇവിടെ വിടാം. അടുത്തത് കൊ. കൊ എന്ന് പറഞ്ഞാൽ ക്ക്, ന്, യെ അല്ലെ, അവൻക്ക്, അവന്, അവയെ എന്നൊക്കെ നമ്മൾ പറയാൻ യൂസ് ചെയ്യുന്നത്. Then സെ. സെ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്, കൊണ്ട്, കാൾ, ഓട്, മുതൽ. ഒന്ന് മുതൽ നാല് വരെ, അവനോട്, അവളോട്, അവയിൽ നിന്ന്, അവയിൽ നിന്ന്, ഏ അല്ലെങ്കിൽ അതിൽ നിന്ന് എന്നൊക്കെ നമ്മൾ പറയും. അതിനാണ് നമ്മൾ സേ യൂസ് ചെയ്യുന്നത്. Then കാ, കെ, കി മൂന്നിനും ഒരേ അർത്ഥമാണ്. ന്റെ, ഉടെ, ഉള്ള, അവൻ്റെ, അവളുടെ എന്നൊക്കെ നമ്മൾ യൂസ് ചെയ്യാം അല്ലേ? അപ്പൊ ഈ കാക്കേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താണ് എല്ലാത്തിൻ്റെ കൂടെ നമ്മൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. കാക്കേക്ക് ഒരേ അർത്ഥമാണെങ്കിലും നമുക്ക് എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. തൽക്കാലം അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് എക്സാമിനുള്ള കാര്യം നമുക്കൊന്ന് സെറ്റാക്കാം അല്ലേ? Then മേം ൽ പർ മുകളിൽ, കേലിയെ വേണ്ടി. അപ്പൊ ഇവ നമുക്കൊരു സെന്റൻസ് പക്കയായിട്ട് എഴുതാൻ ഇവ അത്യാവശ്യമാണ്. ഓക്കെ, അപ്പൊ ഇവരല്ലല്ലോ ഞങ്ങൾക്ക് നേരത്തെ ചോദ്യത്തിൽ വന്നത് എന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടാവും അല്ലേ? നോക്കടാ, ഇതിൽ നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? ഉൻകോ, ഇസ്കോ, അതുപോലെ ഉസ്കോ, ഇൻകോ എന്നൊക്കെയാണ് നമുക്ക് തന്നത്. വഹ്, യഹ്, ഉനോനെ, ഇനോനെ ഇങ്ങനെയൊക്കെ വരിക അല്ലേ? അതായത് ഇവർ രണ്ടു പേരും കൂടി കൂടി ചേരുമ്പോൾ ഈ സർവനാമ വിഭക്തി പ്രത്യയം കൂടി ഒന്നായാലാണ് നമുക്ക് പണി കിട്ടുക, നമുക്ക് ഇതുപോലത്തെ ചോദ്യങ്ങൾ വരിക. അപ്പം ഈ സർവനാമവും വിഭക്തി പ്രത്യയം രണ്ടും കൂടി ചേരുമ്പോഴുണ്ടാവുന്നതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അത് വളരെ സിമ്പിളാണ്, കാണുമ്പോൾ ഒരുപാടുണ്ട്, പക്ഷെ അത് വളരെ സിമ്പിളാണ്. ഒന്ന് പഠിച്ചാൽ തന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് താഴോട്ടുള്ളത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ആദ്യത്തെ സർവനാം മേമാണ്. അപ്പോൾ ഈ മേമിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഇവിടെ പഠിച്ചിട്ടുള്ള ഈ വിഭക്തി പ്രത്യയം ഒക്കെ കൂടി ചേരുമ്പോൾ ആ മേമിന് വരുന്ന മാറ്റം നമുക്ക് നോക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പൊ മേം പ്ലസ് ക എന്തായി മാറുന്നു? മേര. അപ്പൊ ഈ മേര കാണുമ്പോൾ മേരയിലുള്ള സർവനാം ഏതാണ്? മേമാണ്. വിഭക്തി പ്രത്യയം ഏതാണ്? കായാണ്. ഈ രീതിയിലാണ് നമുക്ക് ചോദ്യം വരും. ഓക്കെ, അപ്പൊ നോക്കിക്കോ. യെസ്, മേം പ്ലസ് കി മേരി, മേം പ്ലസ് കെ മേരെ, എൻ്റെ. തൽക്കാലം അർത്ഥം നമുക്ക് അവിടെ വിടാട്ടോ. Then നോക്കിക്കോളൂ, അടുത്തത് മേം പ്ലസ് കോ എന്തായി മാറുന്നു? മുജെ, മുജ്കോ. അടുത്തത് മേം പ്ലസ് മേ മുജ് may, then മേം പ്ലസ് സെ മുജ് സെ. മേം പ്ലസ്സിലെ, അതായത് മേമിന്റെ കൂടെ വിഭക്തി പ്രത്യയങ്ങൾ വരുമ്പോഴുള്ള മാറ്റമുണ്ട്. അതായത് കോ മുതൽ എന്താണ് ജെ മുജെ എന്ന് വരുന്നില്ല, അതിന്റെ കൂടെ സേ കൂട്ടിച്ചേർക്കുന്നു, പർ കൂട്ടിച്ചേർക്കുന്നു, അത്ര വ്യത്യാസമേ വരുന്നുള്ളൂ. Then മേം പ്ലസ് പർ മുജ് പർ, മേം പ്ലസ് ഖേ ലിയേ മേരെ ലിയേ, മേം പ്ലസ് നെ മേനെ. ഓക്കെ, ഈ രീതിയിലാണ് മേമിലുള്ള മാറ്റം. അതൊക്കെ നമുക്കറിയാം, കാരണം വലിയ ടഫില്ല. കാരണം ഈ വഹ് യഹ് എത്തുമ്പോഴാണ് നമുക്ക് ഡൗട്ട് ഉണ്ടാവുക.
അടുത്ത നോക്കിക്കോ, തു പ്ലസ് കാ തേരാ, തു പ്ലസ് കി തേരി, തു പ്ലസ് കെ തേരെ. അടുത്തത് തു പ്ലസ് കോ തുജെ തുജ്കോ. അടുത്തത് തു പ്ലസ് മേ തുജ് മേ, തു പ്ലസ് സേ തുജ് സേ, തു പ്ലസ് പർ തുജ് പർ, തു പ്ലസ് ഖേലിയെ തേരെ ലിയെ, തു പ്ലസ് നെ തൂനെ. അപ്പൊ ഈ തുജ് പർ തുജ് മേ അതുപോലെ എന്താണ് തുജ്കോ എന്നുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാവുന്ന മാറ്റമാണ്. അടുത്ത നോക്കിക്കേ, തും. തും വരുമ്പോ ദാ തുമാരാ തുമാരി നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പൊ നിങ്ങൾ ആ കാ കെ കി വരുമ്പോ ആ പ്രയോഗം ഒന്ന് മാറ്റി കൊടുത്താൽ മതി. നോക്കിക്കോ, തും പ്ലസ് കാ തുമാരാ, തും പ്ലസ് കി തുമാരി, തും പ്ലസ് കെ തുമാരെ. അടുത്തത് ഏതാടാ? തും പ്ലസ് കോ തുമേ തുംകോ, തും പ്ലസ് മേ തുമ്മേ, then തും പ്ലസ് സേ തുംസെ, തും പ്ലസ് പർ തും പർ, തും പ്ലസ് ഖേലിയെ തുമാരെ ലിയെ, തും പ്ലസ് നെ തുംനെ. അപ്പൊ ഈ തുമ്മൊക്കെ നമുക്ക് സുഖമാണ് അല്ലേ? അടുത്തത് ഹം, ഭയങ്കര സുഖമാണ്. ഹമാര ഹമാരി ഹമാരെ ഹം പർ ഹംസെ, അങ്ങനെ നമ്മൾ കൂട്ടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നോക്കിക്കോ, ഹം പ്ലസ് കാ ഹമാര, ഹം പ്ലസ് കി ഹമാരി, ഹം പ്ലസ് കെ ഹമാരെ. Then hmm plus കോ വരുമ്പോൾ ഹമോ ഹം സോറി ഹമേ അല്ലെങ്കിൽ ഹംകോ. Then hmm plus may ഹമ്മേ, ഹം പ്ലസ് സെ ഹംസെ, ഹം പ്ലസ് പർ ഹം പർ. Then hmm plus K ലിയെ ഹമാരെ ലിയെ. Then hmm plus നെ ഹംനെ. ഇതും ആപ്പും സുഖമാണ്. ആപ്പിന്റെ കൂടി നമ്മൾ അത് കൂട്ടിച്ചേർത്ത് കൊടുത്താൽ മതി. ആ പ്ലസ് കാ ആപ്കാ, ആ പ്ലസ് കി ആപ് കി, ആ പ്ലസ് കെ ആപ് കെ, ആ പ്ലസ് കോ ആപ്കോ, ആ പ്ലസ് മേ ആപ് മേ, ആ പ്ലസ് സെ ആപ് സെ, ആ പ്ലസ് പർ ആപ്പ് പർ, ആ പ്ലസ് കെ ലിയെ ആപ് കെ ലിയെ, ആ പ്ലസ് നെ ആപ്നെ. ഇവിടം വരെ വളരെ ശരിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ടാവും. Then ഈ യഹ് വഹ് യേ വെ ഇവരാണ് നമ്മളെ കുറച്ച് ഇടങ്ങേറാക്കുന്ന ആൾക്കാർ. ഇവിടെയാണ് നമുക്കൊരു ചെറിയ ഡൗട്ട് വരാം. നോക്കിക്കോ, യ പ്ലസ് ക വരുമ്പോൾ അത് യഹ്ക എന്നല്ല വരുന്നത്, മറിച്ച് ഇസ്ക എന്നാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക, യഹ് ഇസ്സാണ്, യഹ് ഇസ്സാണ്, യഹ് ഇസ്സാണ് എന്ന് നിങ്ങൾ മനസ്സിൽ അങ്ങോട്ട് ഇപ്പൊ തന്നെ പാടി പഠിച്ചോ. യഹ് ഇസ്സാണ്. അപ്പൊ യഹ് പ്ലസ് ക കണ്ടാൽ വഹ്ക എന്നല്ല വരിക, അവിടെ ഇസ്ക എന്നുള്ള വാക്ക് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇസ്ക തന്നു. ഈ ഇസ്കയിലുള്ള സർവനാം ഏതാണ് എന്ന് ചോദിച്ചാൽ, ഇസ്ക എന്നുള്ളതിലെ സർവനാം ഏതാന്ന് ചോദിച്ചാൽ അത് ഇസ്സല്ല, മറിച്ച് ഏതാണ്? യഹാണ്. യഹ് ഇസ്സാണ്, യഹ് ഇസ്സാണ്. ഓക്കെ, അപ്പൊ അത് പഠിക്കുക. അപ്പൊ ഈ ഇസ്ക എന്ന് തന്നതിലുള്ള ഇസ്ക എന്ന് തന്നു, അതിലുള്ള സർവനാം ഏതാന്ന് ചോദിച്ചാൽ അത് ഇസ്സല്ല, അത് യഹാണ്. അതിലുള്ള വിഭക്തി പ്രത്യയം ഏതാണ്? അത് കായാണ്. മനസ്സിലായോ? അപ്പൊ യഹ് വരുന്ന സമയത്ത് അത് യഹ് എന്നല്ല വരുന്നത്, മറിച്ച് അവിടെ സോറി യഹ് എന്നുള്ളത് നേരെ തിരിച്ച് യഹ് എന്നല്ല, അവിടെ എന്താണ് വരുന്നത്? ഇസ് എന്നാണ് വരുന്നത്. യഹിന്റെ കൂടെ വിഭക്തി പ്രത്യയങ്ങൾ കൂടുമ്പോൾ, പരസർഗ് കൂടുമ്പോൾ, കാക്കേക്ക് കൂടുന്ന സമയത്ത് അത് എന്തായിട്ടാണ് മാറുന്നത്? ഇസ്സായിട്ടാണ് മാറുന്നത്. അതൊന്ന് ഓർത്താൽ മതി കേട്ടോ. യഹ് പ്ലസ് കി is കി, യഹ് പ്ലസ് കെ is K, യഹ് പ്ലസ് കോ ഇസെ ഇസ്കോ, യഹ് പ്ലസ് മേ ഇസ്മേ is, യഹ് പ്ലസ് സെ is say, യഹ് പ്ലസ് പർ is per, യഹ് പ്ലസ് ഖേ ലിയേ ഇസ്കെ ലിയേ, യഹ് പ്ലസ് നെ ഇസ്നെ. ഓക്കെ, റെഡി അല്ലേ? സെറ്റ് അല്ലേ? യെസ്. Then അടുത്ത നോക്കിക്കോ, വഹ്. വഹ് അല്ലേ? അപ്പൊ യഹ് എന്ന് പറയുന്നത് യഹ്ക എന്നല്ല ഇസ്ക എന്നാണ് വന്നത്. അപ്പൊ വഹ് പ്ലസ് ക എന്നുള്ളത് എന്താണ് വരുന്നത്? ഉസ്സാണ്. അപ്പൊ യഹ് ഇസ്സാണ്, വഹ് ഉസ്സാണ്. യഹ് ഇസ്സാണ്, വഹ് ഉസ്സാണ്. ഓക്കെ, അപ്പം ഈ ഉസ്ക തന്നു. ഉസ്കയിലെ സർവനാം ഏത്? ഉസ് എന്നല്ല, ഏതാണ്? വഹ് എന്നാണ് പറയേണ്ടത്. അപ്പൊ വഹ് പ്ലസ് കി ഉസ്കി, വഹ് പ്ലസ് കെ ഉസ്കെ, വഹ് പ്ലസ് കോ ഉസേ ഉസ്കോ, then വഹ് പ്ലസ് മേ ഉസ്മേ, വഹ് പ്ലസ് സെ ഉസ്സെ, വഹ് പ്ലസ് പർ ഉസ് പർ, വഹ് പ്ലസ് കെ ലിയേ വഹ് കെ ലിയേ അല്ല ഉസ്കെ ലിയേ, then വഹ് പ്ലസ് നെ ഉസ്നെ. അപ്പോൾ മനസ്സിലായോ? യഹ് ഇസ്സാണ്, വഹ് ഉസ്സാണ്. അപ്പോൾ അവിടെ സർവനാം ഏതാന്ന് ചോദിക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഉസ്സാണ് ഇസ്സാണെന്ന് എഴുതി വെക്കരുത്. ഓക്കെ, അടുത്തത് നോക്കിക്കേ, യേ. യേ വരുമ്പോ എന്താണ്? നിങ്ങൾ യഹ് ഇസ്സാണ്. അപ്പൊ യഹിന്റെ കൂട്ടുകാരനാണ്, ചേട്ടനാണ്, അല്ല അനിയനാണ് ആര്? ഈ യേ. അപ്പൊ അത് ഇന്നാണ്. ഓക്കെ, യഹ് ഇസ്സാണ്, യേ ഇന്നാണ്. യഹ് is ഇന്ന്, is ഇന്ന്, is ഇന്ന്. ഓക്കെ, യെസ്, നോക്കിക്കോ, യേ പ്ലസ് ക ഇൻക, ഇൻക. യേ പ്ലസ് ക ഏക എന്നല്ല, ഇൻക. യേ പ്ലസ് കി ഇൻകി, യേ പ്ലസ് കെ ഇൻകെ. അടുത്തത് യേ പ്ലസ് കോ ഇനെ അല്ലെങ്കിൽ ഇൻകോ. യേ പ്ലസ് മേ ഇൻമേ, യേ പ്ലസ് സെ ഇൻസെ, യേ പ്ലസ് പർ ഇൻ പർ, യേ പ്ലസ് ഖേ ലിയേ ഇൻകെ ലിയേ, യേ പ്ലസ് നെ ഇനോനെ. ഇനോനെ കണ്ടില്ലേ? ഈ ഇനോനയിലുള്ള വിഭക്തി പ്രത്യയം ഏതാണ്? നേയാണ്. സർവനാം ഏതാണ്? ഏതാണ്? ഏയാണ്. ഇത് നമുക്ക് ചോദിക്കാറുണ്ട്. ഓക്കെ, അടുത്തത് വേ. നമ്മൾ നേരത്തെ വഹ് ഉസ്സാണ്, വേ ഇൻ സോറി ഉന്നാണ്. ഓക്കെ, നോക്കിക്കോ, വേ പ്ലസ് ക ഉൻക, വേ പ്ലസ് ഖി ഉൻഖി, വേ പ്ലസ് കെ ഉൻകെ. Then way plus കോ ഉൻകെ അല്ലെങ്കിൽ ഉനെ, വേ പ്ലസ് മേ ഉന്മേ, വേ പ്ലസ് സെ ഉൻസെ, വേ പ്ലസ് പർ ഉൻ പർ, വേ പ്ലസ് ഖേ ലിയേ ഉൻകെ ലിയേ, വേ പ്ലസ് നെ ഉനോനെ. ഉനോനയിലെ സർവനാമം ഏതാണ്? വേ ആണ്. അപ്പൊ ഇത്ര ഈ സർവനാമം ഈ വിഭക്തി പ്രത്യയം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ചോദ്യം എനിക്ക് ഇറക്കി കുത്തണ്ട. ഇതിൽ ഒന്ന് പഠിച്ചാൽ മതി, താഴോട്ടുള്ളത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് വരും. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. സെറ്റ് അല്ലേ? റെഡി അല്ലേ? ഇപ്പൊ ചെറിയൊരു ടെൻഷൻ മാറി കിട്ടിയില്ലേ? യെസ്. അപ്പൊ ഇതുപോലെ ഇനിയുമുള്ള നിങ്ങൾക്ക് ചോദിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ടഫായിട്ട് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതിൻ്റെയൊക്കെ വീഡിയോ മിസ് തരും കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ഈ ചാനൽ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. യെസ്, then ഇതുപോലെ നിങ്ങളുടെ എക്സാം എളുപ്പമാക്കി തരുന്ന വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.